ॐ हिरण्यवर्णां हरिणीं सुवर्णरजतस्रजां चन्द्रां हिरण्मयीं लक्ष्मीं जातवेदो ममावह।
നമസ്കാരം. വൈദ്യവേദത്തിൻ്റെ നിത്യപഞ്ചാംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഒമ്പതാം തീയതി, ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഷാഢമാസം രണ്ടാം തീയതി, അയനം ഉത്തരായനം, ഋതു ഗ്രീഷ്മം, വാസുപുരുഷൻ നിദ്രയിൽ, തമിഴ് കരുനാൾ ദോഷമില്ല.
ताम् आवह जातवेदलक्ष्मीमभिगामिनीं यस्यां हिरण्यमयीं गामश्वपुरुषानकम् अश्वपूर्वं पद्मवत्तीं हस्तिनाथप्रबोधिनीं श्रियं देवीमुपह्वये श्रियमादेवी जुषतां तां संस्त्रियां हिरण्यप्रकारमार्द्रां सुवर्णां पद्मयन्तीं पद्मे स्थितां पद्मवर्णीं तामिहोपह्वये श्रियं चन्द्रां प्रभासां ज्वलतीं श्रियं लोके देवजुष्टामुदारं तां पद्मदेवीं शरणमहं प्रपद्ये लक्ष्मीर्मे न त्वां वृणे।
അഭിജിത്ത് മുഹൂർത്തം രാവിലെ പതിനൊന്ന് അൻപത്തി ഒൻപത് മുതൽ പന്ത്രണ്ട് ഇരുപത്തിരണ്ട് വരെയുമാകുന്നു. പന്ത്രണ്ട് ഇരുപത്തിയാറിന് ശേഷം പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് വരെ മറ്റൊരു അഭിജിത്ത് മുഹൂർത്തമുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയും കാർത്തിക നക്ഷത്രവും ത്രയോദശി തിഥിയും ആനകരണവും ധൃതി യോഗത്തോടു കൂടിയ ദിവസമാണ്. ഇന്ന് രാഹുകാലം രാവിലെ ഏഴ് നാൽപ്പത്തിരണ്ട് മുതൽ ഒമ്പതേ കാല് വരെയും ഒന്ന് അൻപത്തെട്ട് മുതൽ മൂന്ന് മുപ്പത്തിരണ്ട് വരെ ഗുളികകാലവും പന്ത്രണ്ട് ഇരുപത്തിനാല് മുതൽ ഒന്ന് അൻപത്തെട്ട് വരെ യമകണ്ഠകാലവുമാകുന്നു.
आदित्यवर्णे तमसोऽधिजातो वनस्पतिस्तव वृक्षोदधिदिव तस्य फलानि सानुदन्तु माया आर्यराजश्च भाग्या अलक्ष्मी वै त्वां देवस्य कीर्तिश्च मृदास्तक प्रादुर्भूतोऽस्मि राष्ट्रेऽस्मिन् कीर्तिं वृद्धिं ददातु मे।
ഇന്നത്തെ മറ്റുള്ള പഞ്ചാംഗ വിശേഷങ്ങൾ. ഇന്നത്തെ ദിവസം നക്ഷത്രദോഷങ്ങളായിട്ട് കാർത്തിക നക്ഷത്രമാണ്.
दासामिमां ज्येष्ठां लक्ष्मीं दर्शयाम्यहम्।
കാർത്തിക നക്ഷത്രം ശുദ്ധമായിട്ടുള്ള നക്ഷത്രമാണ്.
भोजनं समृतं च सर्वं सन्तु मे क्रियां गत्वारां सुरादर्शां नित्यपुष्टां करीषिणीं विश्वमयीं सर्वभूतानां तामिहोपह्वये श्रियं मनसा काममाकोटिमेध सत्यमशीमहि।
ഇന്ന് പിണ്ഡനൂൽ ദോഷമുണ്ട്. മറ്റു വസുപഞ്ചക ദോഷം, കരുനാൾ ദോഷം, ബലിനക്ഷത്ര ദോഷം, അകന്നാൾ ദോഷം ഇവയൊന്നും തന്നെയില്ല. ഉദയം ആറ് എട്ടിനും അസ്തമനം ആറ് മുപ്പത്തെട്ടിനുമാകുന്നു. ഇന്ന് തിങ്കളാഴ്ച ദിവസം. ഇന്നത്തെ ദിവസത്തിൽ സന്തോഷം തരുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത് ശ്രമിക്കുക.
श्रियां रूपवर्णस्य मयि श्रीश्रितां दशा कर्दमेन प्रजानूरमयी सन्ततकर्दमा श्रियं वासय मे कुले मातरं पद्ममालिनी।
ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ജലധാര നടത്തുക. ചന്ദ്രനാണ് ഇന്നത്തെ അധിപതി. ചന്ദ്രൻ ദുർഗാദേവിയുടെ പ്രതീകവുമാകുന്നു. ഇന്നത്തെ ദിവസത്തിൽ ദുർഗാദേവിക്ക് വെളുത്ത പുഷ്പം കൊണ്ട് മാലയും ചാർത്തി ശ്രീസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെയധികം ശുഭകരമായിരിക്കും.
गावः सर्वस्निग्धानि चित्रीरमसमे गृह विजदैः मातरं श्रियर्वासय मे कुले।
ശുഭകർമ്മങ്ങൾക്ക് ഇന്നത്തെ ദിവസം നല്ലതാണ്. മുഹൂർത്തങ്ങൾ ജാതകം നോക്കി കൃത്യത വരുത്തേണ്ടതാണ്. ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കാനായി ജപിക്കേണ്ടുന്ന മന്ത്രം ചന്ദ്രൻ്റെ മന്ത്രമാണ്.
आर्द्रां पुष्करणीं पुष्टिं हिरण्यवां पद्ममालिनीं चन्द्रां हिरण्मयीं लक्ष्मीं जातवेदो ममावह।
മന്ത്രം ഞാൻ ചുവടിൽ ചേർത്തിട്ടുണ്ട്. ഇത് രാവിലെ കിഴക്കോട്ട് നോക്കി നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമായിരിക്കും.
आर्द्रां पुष्करिणीं पुष्टिं सुवर्णां हेममालिनीं सूर्यां हिरण्मयीं लक्ष्मीं जातवेदो ममावह।
ഇന്നത്തെ ഗ്രഹനില ചന്ദ്രൻ. ഇന്നത്തെ നിത്യപഞ്ചാംഗം സമർപ്പിച്ചിരിക്കുന്നത് ആക്സിസ് മാക്സ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ വകയായിട്ടാണ്.
ताम आवह जातवेद लक्ष्मीमभिगामिनीं यस्यां हिरण्मयीं देवीं ततो दुर्गावो दासीं दुर्जयं पुरुषानकम्।
ഇന്നത്തെ നിത്യപഞ്ചാംഗത്തിൻ്റെ മറ്റു വിശേഷങ്ങൾ അറിയുവാനായും വൈ മന്ത്രപ്രയോഗ രഹസ്യങ്ങൾ അറിയുന്നതിനായും താമ്പൂല കബഡി പ്രശ്നചിന്തകൾക്കും മറ്റുമായിട്ട് ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
या लक्ष्मी श्रीविशम्भवा भवति देवपुरोवसो मा विश्वावसो देवी सदा नो जुषदाङ्ग्रहं रत्नान्यं रत्नपूर्वपद्माश्रीपद्मसम्भवे।
വൈദ്യവേദത്തിലേക്ക് വിളിക്കുകയും താമ്പൂല കബഡി പ്രശ്നചിന്തയിലൂടെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുന്നതാണ്.